തിരുവനന്തപുരത്ത് ഇത്രയും നല്ല കിടിലൻ സ്ഥലം ഉണ്ടായിട്ട് പലരും പോയിട്ടില്ലെന്ന് പറയുമ്പോൾ അതിശയം വരുന്നു. കറക്റ്റ് പറയുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 54 കിലോമീറ്ററാണ് കുനിച്ചിമല വരുന്നത്. നമ്മുടെ കുരിശുമലയ്ക്ക് അടുത്താണ് വരുന്നത്. നിങ്ങൾ ഇതുവരെയും പോയിട്ടില്ലെങ്കിൽ ഈ ഒരു സ്ഥലത്ത് പോകണം. കിടില സ്ഥലമാണ്, സീറോ ബഡ്ജറ്റിൽ പോകാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷേ അല്പം നടക്കാനുണ്ട്. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടുത്തും. ചുറ്റും കുരിശുമലയും കൊണ്ടകെട്ടിമലയും മാതാമലയും തല ഉയർത്തി നിൽക്കുന്ന കിടില സ്ഥലമാണ്. രാവിലെ വിട്ടു കഴിഞ്ഞാൽ നമുക്കൊരു 12 മണിയാകുമ്പോൾ ടോപ്പിലെത്താം. പിന്നെ ഒരു കുപ്പി വെള്ളം കൊണ്ടുപോകുന്നത് ഏറ്റവും അത്യാവശ്യമാണ്. മുകളിൽ വെള്ളത്തിൻ്റെ സൗകര്യങ്ങളൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ കാളിമല ഞാൻ പോയപ്പം വെള്ളം മുകളിൽ കടയുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് കുനിച്ചിമലയിൽ നടന്നു കഴിഞ്ഞാൽ ഏകദേശം 1 കിലോമീറ്റർ മല കയറി പോയാൽ കാളിമല എത്താം. ഇപ്പം കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കാണാൻ പറ്റും, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇപ്പം സ്ഥലം വരുന്നത് നമ്മുടെ സ്വന്തം അമ്പൂരിയുടെ അടുത്ത് വരുന്ന അമ്പൂരിൽ നിന്ന് 8 കിലോമീറ്ററാണ് വരുന്നത്. കുരിശുമലയിൽ നിന്നും ഒരു 500 മീറ്ററാണ് ട്രക്കിംഗ് പോയിന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം 2.7 കിലോമീറ്റർ ട്രക്ക് ചെയ്തുകൊണ്ട് നമ്മൾ മുകളിലെത്താൻ. മുകളിലെത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം കാട്ടിൽ കൂടെ നടക്കണം. പിന്നെ സാഹസികം ഇഷ്ടപ്പെടുന്നവർ മാത്രമേ ഈ റൂട്ട് പിടിക്കാവൂ. അത്യാവശ്യം
ഇനി ഏകദേശം ഒരു അര കിലോമീറ്റർ നടക്കാനുണ്ട്. നടന്ന് നടന്ന് ഇപ്പം ഏകദേശം മലയുടെ കണ്ടോ, മല തോ കാണുകയാണ്. നമുക്കിവിടെ നിന്ന് നമുക്ക് അത്യാവശ്യം അമ്പൂരിയെ കാണാൻ പറ്റും. അമ്പൂരിയുടെ ഒരു വൈറൽ പാലം അതാ കാണുന്നത്, കണ്ടായിരുന്നോ? നിങ്ങൾക്കത് കാണാൻ പറ്റുന്നില്ല. ആ കാണുന്ന അമ്പൂരിയിലെ വൈറൽ പാലം, മറ്റേത് പുതിയ പാലം. ഇപ്പം നമ്മൾ ഏകദേശം ടോപ്പിലെത്താറായി. ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ. ഞാൻ ആകെപ്പാടെ റിസ്ക് എടുത്ത്, കാര്യം വെച്ചാൽ മഴ പെയ്ത് വെള്ളം ഒലിച്ച സ്ഥലമാണെന്ന് തോന്നുന്നു ഇവിടെ. അട്ട എന്തെങ്കിലും ഉണ്ടോ എന്തോ, ഞാനത് ചോദിച്ചതുമില്ല താഴത്തെ ചേട്ടൻ്റെ അടുത്ത്. കൊളയട്ടെ എന്ന് പറഞ്ഞാൽ എനിക്കിനി പേടിയാ എഴുതി വെച്ചാൽ. പിന്നെ ആരും വന്നിരുന്നത് നമ്മളെ ചേട്ടൻ പറഞ്ഞത്. നമ്മൾ ഏകദേശം ടൈം ഉണ്ടല്ലോ, 12:34. നമ്മൾ ഏകദേശം മലയുടെ താഴെ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പം ഒരു ചെറിയ വീടാണോ അതോ ടിക്കറ്റ് കൊടുക്കുന്ന ഓഫീസാണെന്ന് അറിയത്തില്ല. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് കയറുന്ന വഴിയായതുകൊണ്ടായിരിക്കാം നല്ല വൃത്തിയാണ് കയറി പോകാൻ വേണ്ടി. ഇത് കല്യാണ സൗകര്യമാണോ ഈ നിൽക്കുന്നത് അറിയത്തില്ല. അപ്പം ഇനി മലയുടെ താഴെ എത്തിയിട്ടുണ്ട്. വഴി ഇതാണ്. ഞാൻ പിന്നെ എനിക്കൊരു അബദ്ധം പറ്റി, കൊണ്ടുവന്ന വെള്ളം
ആ ഒരു എക്സ്ട്രീമിലാണ് എത്തിയിരിക്കുന്നത്.
എൻ്റെ മോനെ കണ്ടായിരുന്നോ?
തളർന്നു മോനെ, തളർന്നു.
ഇനി ഇതിൻ്റെ മുകളിൽ കയറുമ്പം കാണുന്ന വ്യൂ കയറാല്ലേ നമുക്ക്. അത്യാവശ്യം നല്ല മഴ വരുന്നുണ്ട്. ക്ലൈമറ്റ് എങ്ങനെയാണെന്നൊരു പിടിയുമില്ല. പിന്നെ ഇടിമിന്നലുള്ള സമയത്തിൻ്റെ മുകളിൽ കയറരുത്. ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതാണ് മേഘവിസ്ഫോടനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാം. 12:42. നല്ല ഇരുണ്ട്, മഴയുടെ അന്തരീക്ഷം. കയറാൻ പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല.
ആണെന്ന് തോന്നുന്നു.
കാല് ചറുക്കുന്നുണ്ട്.
ഇനി ഇതാണെന്ന് തോന്നുന്നു വഴി. ഇത് മറ്റേ വഴിയാണെന്ന് തോന്നുന്നു കേട്ടോ. ആൾക്കാരൊക്കെ വരുന്ന വഴിയെന്ന് തോന്നുന്നു. ചറുക്കുന്നുണ്ട് കേട്ടോ, നല്ല ചറുക്കുന്നുണ്ട്. നോക്കി പോവുക. എത്തിയില്ലേ എൻ്റെ മോനെ? നടന്ന് ഊപ്പാട് വന്നു. ഇനിയുണ്ട് നടക്കാൻ. ഇനി നടക്കുകയാണെങ്കിൽ എൻ്റെ ആഫീസ് പൂട്ടും ഇങ്ങനെയാണെങ്കിൽ. മോനെ, ഇത് തറയിലൊക്കെ വള്ളി കിടക്കുന്നു കേട്ടോ. നോക്കി കണ്ടൊക്കെ വരിക. പുല്ലാണോ? മലയും കൂടെ കയറിക്കഴിഞ്ഞാൽ മോനെ സൂര്യൻ വന്ന് സന്തോഷം. എൻ്റെ മോനെ എന്തോ ഇത് നിൽക്കരുത്, നല്ല ഡേഞ്ചറാണ് ഈ കൊക്കയെന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഇവിടെ
ഇവിടെ കൈവരികളൊന്നുമില്ല, അത്യാവശ്യം നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു വ്യൂ മോനെ ഇവിടെ വന്ന് തന്നെ കാണണം. കാളിമലയാണ് ഞാൻ നിൽക്കുന്നത്, നമ്മുടെ സ്വന്തം കുരിശുമലയ്ക്ക് അടുത്തുള്ള കാളിമല. കാളിമല കയറിയിട്ടില്ല, എൻട്രി പോയിന്റ് ആയതേ ഉള്ളൂ. അപ്പോൾ തന്നെ എനിക്ക് സത്യം പറഞ്ഞ വയ്യ എന്ന് വെച്ചാൽ ഈ ഒരു വ്യൂ പോയിന്റ് കണ്ട്. അപ്പോൾ തിരിച്ച് കാണുന്നത് ഓപ്പോസിറ്റുള്ള അമ്പൂരി വ്യൂ പോയിന്റാണ്. നമുക്ക് പോകാനുള്ള വഴി ഇതുവഴിയാണ് നടന്ന് കയറാനുള്ളത്. എനിക്കാണെങ്കിൽ ത്രില്ലടിച്ചിരിക്കാൻ പറ്റുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദൂരം വരെ വന്നിട്ട് ഇനി ഇതിലാണോ പോണത്? ഈശ്വരാ, വന്ന് ഇനി എങ്ങനെ കയറുമെന്നൊരു പിടിയുമില്ല കേട്ടോ.
ഏത് വഴിയാ പോവേണ്ടത്?
ഇനി അതിനെങ്ങനെ വേറെ വഴിയുണ്ടോ? എനിക്ക് തോന്നുന്നു താഴേന്ന് വേറെ വഴിയുണ്ടെന്നാണ് തോന്നുന്നു കേട്ടോ. ആ, താഴെ കൂടെ വേറെ വഴിയുണ്ട്, അല്ലാതെ പോകാൻ പറ്റത്തില്ല എന്നേ. എങ്ങനെയാ പോകുന്നേ? കയറാൻ പ്രത്യേകിച്ച് വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അള്ളി പിടിച്ചാണ് കയറിയത്. എനിക്ക് തോന്നണ് താഴെ കൂടെ വരാൻ വഴിയുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കൊഴുപ്പ് കരുതിയ അതുവഴി വലിഞ്ഞ് കയറിയത്. അവിടെയാണെങ്കിൽ കയറാൻ വഴി പോലും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ ഇതാണെന്ന് തോന്നുന്നു അടുത്ത വഴി.
എൻ്റെ മോനെ, ഓ പയ്യന്മാർ നിൽക്കണ്. ഓ താഴെ നിൽക്കും പയ്യന്മാർ. അപ്പം ഞാൻ വന്ന ഏത് വഴി, അവന്മാർ പോയത് ഏത് വഴി? അപ്പം ഇവിടെ നിന്ന് എനിക്കെന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതെന്തായി കാണുന്നേ? കയ്യോ കാലോ തെറ്റി കഴിഞ്ഞാൽ ഇറക്കി താഴെ പോകും. അതുകൊണ്ട് ഗ്രിപ്പുള്ള ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് വരിക. ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് വന്നപ്പം അവിടെ കുറേ എണ്ണം നിൽക്കുന്നു. നേരത്തെ അറിഞ്ഞെങ്കിൽ ആ വഴി വന്നാൽ മതിയായിരുന്നു. കാണിച്ചത് മണ്ടത്തരല്ലേ മക്കളെ? വണ്ടി എവിടെ ഇരിക്കണ്? അല്ലെങ്കിൽ അവന്മാർ കൂടെ പോയാൽ മതിയായിരുന്നു. എവിടെയൊക്കെയോ എത്തി ഇപ്പോൾ. ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. എൻ്റെ മോനെ, ട്രക്കിംഗ് എന്ന് വെച്ചാൽ വേറെ ട്രക്കിങ്. അതേത് മല, ഇതേത് മല? ഇത് ഗൈസ്, ഇത് കുരങ്ങന്മാർ. നമ്മളിപ്പോൾ ഏകദേശം ഏതോ ഒരു മലയിലെത്തിയിട്ടുണ്ട്. കണ്ട കുരങ്ങന്മാർ പോകുന്നുണ്ടോ? ഇതിലെ ബെസ്റ്റ് മൊമെൻ്റ് ഒന്നും ഞാൻ പറയത്തില്ല, പക്ഷെ കണ്ടാ പോകത്തില്ല. അത്ര കിടില സ്ഥലമാണ്. ലൈഫിലെന്നല്ല, ഒരിക്കലും നിങ്ങൾ ഈ സ്ഥലത്ത് വന്നാൽ പോകത്തില്ല. അത്ര കിടില സ്ഥലമാണ് കാണാൻ. കാഴ്ചകൾ മാത്രമല്ല, ഈ മല എൻ്റെ പൊന്നു മോനെ എന്നെ വർഷങ്ങളായിട്ട് കൊതിപ്പിക്കുന്ന ഒരു ഐറ്റമാണ് ഈ സാധനം അതായി കാണുന്നത്. എനിക്ക് ഒന്നിൻ്റെ അലാറം കേൾക്കാൻ പറ്റും.
മണിത ഒന്നാവുമ്പോ
എന്നെ ഒരുപാട് വർഷങ്ങളായി കൊതിപ്പിക്കുന്ന ഒരു മലയാണ്. കയറണം കയറണം എന്ന് വിചാരിച്ചപ്പോഴാണ് ഇതാ കണ്ടായിരുന്നോ. നമുക്കേ അങ്ങോട്ട് തന്നെ പോകാം. ഇതിലെയാണ് തോന്നുന്നു ചെന്ന് എത്തേണ്ടത്.
വഴി ഇതാണെന്ന് തോന്നുന്നു.
ചെന്നെത്തുമ്പം കാണുന്ന കാഴ്ച നമ്മളെ പള്ളി ഇതോ ഇരിക്കണ്. അങ്ങൊന്നും പോയതിനെ കൊണ്ടുപോയ കാര്യം എന്നറിയാമോ? അത് മാതാമലയാണ്, കുനിച്ചുമല എന്നറിയത്തില്ല. താഴെയും കുറേ ടീംസ് ഇരിക്കണ്. നമുക്കിനി പോവേണ്ടത് ആ മലയാണ്. കണ്ടായിരുന്നോ? ഇനി അപ്പുറത്തെ മലയാണ് നമുക്ക് പോകേണ്ടത്. പക്ഷേ അത് ഇതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് എന്നാൽ ബ്ലൂപ്പാട് വരും. ഇപ്പം തന്നെ ആകപ്പാടെ വെള്ളം പോലും കൊണ്ടുവരാതെ ഞാൻ ഈ മലയിൽ വന്നത്. ആ സാഹചര്യത്തിൽ ഇനി അങ്ങോട്ടുള്ള ടാസ്ക്കാണ്. അവിടെ കുറച്ച് പയ്യന്മാർ ഇറങ്ങി വരുന്നത് കാണാൻ പറ്റുന്ന അറിയത്തില്ല. എന്തായാലും ഇതുവരെ വന്ന സ്ഥിതിക്ക് നമുക്ക് ആ മലയുടെ ഉച്ചി കയറിയിട്ട് തന്നെ പോകണം. പിന്നെ അല്ലെങ്കിൽ പിന്നെ എന്തോ ട്രാക്കിങ്. തിരുവനന്തപുരത്തെ കാളിമലയിലാണ് ഞാൻ നിൽക്കുന്നത്. കാളിമലയ്ക്ക് അടുത്തുള്ള കുനിച്ചിമല, മാതാമല, കൊണ്ടകെട്ടിമല, ഈ മൂന്ന് മലയും സമാന്തരമായി നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്.
നമ്മുടെ ഈ റൂട്ട് വരുന്നത് വേറെ ലെവലാണ്.
ഇവിടുത്തെ വ്യൂ അത്യാവശ്യം ടാസ്ക്കാണ്. വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഒരു അത്ഭുതമായിരിക്കും, തിരുവനന്തപുരത്ത് ഇത്രയും മനോഹരമായൊരു മലനിരയും സ്ഥലമുണ്ടോ എന്ന്. അപ്പം തിരുവനന്തപുരത്തിൻ്റെ സിറ്റികളിൽ നിന്നും ഒരുപാട് മാറി, മീൻസ് തിരക്കുകളിൽ നിന്ന് മാറി ഒരു മലയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്കിതിൻ്റെ ടോപ്പിൽ കയറ്റണം, നല്ല കിടിലം വിഷ്വൽ കാണാൻ. അത് മാത്രമല്ല, ഞാനിതാ ഇപ്പോൾ 10,000 സ്റ്റെപ്പ് നടന്നു പറഞ്ഞ് എന്നെ വാച്ച് വരെ വിളിച്ച് പറഞ്ഞു.
കയറാൻ പറ്റുമോ നോക്കട്ടെ ആദ്യം.
ഈ സ്ഥലത്ത് ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഈ പരിസരത്ത് വേറെ ആരുമില്ല. എനിക്കിനി ഇപ്പോൾ ടാസ്ക് എന്ന് വെച്ചാൽ ഈ വന്ന വഴി കാട്ടിൻ്റെ അത്ര ഒറ്റയ്ക്ക് പോകുന്ന ഒരു ടാസ്ക്കാണ് ഞാൻ ആലോചിക്കുന്നത്, എങ്ങനെ പോകുമെന്ന്. ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ കാല് തെറ്റിക്കഴിഞ്ഞാൽ പോകുന്ന സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോനെ പറയാലോ. ആനപ്പിണ്ടാണോ? അല്ല, ഈ സ്ഥലത്ത് നിന്ന് പ്രത്യേകിച്ച് ആന വരാൻ ചാൻസ് ഇല്ല. കാരണം വെച്ചാൽ ഇത്രയും മല മുകളിലൊന്നും ഒരിക്കലും ആന കയറാൻ ചാൻസ് ഇല്ല. നമുക്കിനി ആ ടോപ്പിൽ പോയിട്ടാണോ തിരിച്ചിറങ്ങാൻ. അത്യാവശ്യം ഹൈ റിസ്ക് എടുത്താണ് ഞാൻ വന്നത്. എന്ന് വെച്ചാൽ ഫുൾ 3 പ്രാവശ്യം ഞാൻ മടിച്ചായിരുന്നു വരണമോ വേണ്ടയോ എന്ന്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, പിന്നെ നമ്മൾ ഇത്രയൊക്കെ വന്നിട്ട് നമ്മൾ ഈ സ്ഥലത്ത് വരാതിരിക്കണ മോശമല്ലേ. ഞാൻ അങ്ങനെയാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നിട്ട് എൻ്റെ മോനെ അയ്യോ, നിങ്ങൾ വിചാരിക്കും ഇടുക്കിയിലും ഇതുപോലെ സ്ഥലമുണ്ട്, ഇടുക്കിയിലെ ഡാം കാണാൻ പറ്റുന്ന.
ചത്ത്
നമ്മളെ ഇത് തിരുവനന്തപുരത്തെ വ്യൂ പോയിന്റാണ്. എൻ്റെ മോനെ രക്ഷയില്ല.
അവിടെ ഒരു സത്യം പറഞ്ഞ്
ടീം നിൽക്കുന്നുണ്ട്, കുരിശുമലയിൽ ഒരു ടീം നിൽക്കുന്നുണ്ട്. പിന്നെ താഴെ മാതാമലയാണെന്ന് അറിയത്തില്ല.
ടോപ്പിലാണ്
കയറേണ്ടത് റൂട്ടും കാര്യങ്ങളും ഇവിടെയൊക്കെ നാരങ്ങ വെള്ളമൊക്കെ വെച്ച് കുടിച്ചിരിക്കണം കേട്ടോ ആൾക്കാർ.
ആൾക്കാർ ക്യാമ്പ് മുളകൊക്കെ വിൽക്കും.
ക്യാമ്പ് കിട്ടിക്കണല്ലേ, അപ്പോൾ തീയൊക്കെ കൂട്ടി വെച്ചിരിക്കണം. ക്യാമ്പറൊക്കെ ഇടാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഈ മലയാണെന്നുണ്ടെങ്കിൽ ടോപ്പിലെ വലിയ മല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ടോപ്പിൽ നിൽക്കുകയാണ്. മറ്റുള്ള 3 മലയെക്കാട്ടിലും അത്യാവശ്യം നല്ല ഉയരത്തിൽ നിൽക്കുകയാണ്. നമ്മുടെ റേഞ്ച് വേണോ നോക്കട്ടെ. ജിയോക്ക് റേഞ്ച് ഉണ്ട്. അപ്പോൾ പുലിയല്ലേ, പൊളിയല്ലേ ഈ സ്ഥലം. 1 മണിയായി. നമുക്ക് 2:30 മുമ്പ് താഴെ ഇറങ്ങണം. തിരിച്ച് കയറിയത് പോലെയല്ലേ ഇറങ്ങാൻ അത്യാവശ്യം നല്ല കടമ്പകളുണ്ട് നമുക്ക് ഈ സ്ഥലത്ത് നിന്ന് ഇറങ്ങാൻ വേണ്ടി. നമുക്കെന്തായാലും നെക്സ്റ്റ് അപ്പുറത്തെ മലയിൽ തന്നെ പോകണം. അതെന്തായാലും ഇവിടെ നടക്കത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ആകപ്പാടെ നമ്മൾ ഡെഡായി. മനസ്സിലായോ? 54% ഫോണിൻ്റെ ചാർജ്. നല്ല നെറ്റ് കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. 100-ൽ വന്നതാണ് രാവിലെ. ദൂരെ ദൂരെ ആകാശം എന്ന് പറയും പോലെ ദൂരെ ദൂരെ കാണുന്ന കണ്ടോ കണ്ണാടിക്കുളം. കണ്ണാടിക്കുളമല്ല, ഇങ്ങനെ കിടക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അത് ഇന്ത്യയുടെ മാപ്പാണെന്ന്. പക്ഷേ സ്ഥലം വേറെ ലെവലാണ് മക്കളെ. മഴ വരുന്നുണ്ട്, നമുക്ക് മുകളിലോട്ട് കയറി പെട്ടെന്ന് ഇറങ്ങാം. വല്ല ഇടിയെല്ലാം വെട്ടി ഈ സ്ഥലത്തൊക്കെ പോകുമ്പോൾ സൂക്ഷിക്കുക, ഇടിമിന്നൽ വരാൻ ചാൻസ് കൂടുതലാണ്, ഡേഞ്ചറുമാണ്. നിലവിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടാ മലയുടെ ടോപ്പിൽ. നോക്കി നിങ്ങൾ കേട്ടൂലേ? ഇത് കണ്ടോ, ഇതുപോലെ ഒരു ഞെട്ടല്ലേ ഞാൻ നിൽക്കുന്നത്. ആ കാണുന്നത് കുരിശുമല, കണ്ണാടിക്കുളം. താഴെ കുറച്ച് ട്രക്ക് ചെയ്തുകൊണ്ട് പറഞ്ഞാണ്ടാ.
അപ്പോൾ ഇത്രയും 360 വ്യൂ എന്ന് പറയാൻ ഞാൻ എഴുതി വയ്ക്കില്ല, പക്ഷേ അത്രയ്ക്ക് 360 വ്യൂ എന്ന് പറയാൻ വാക്കില്ല, അത്രയും കിട്ടില്ല സ്ഥലം.
ഇത് വേറെ
പിന്നെ ഞങ്ങൾക്ക് ഒരു കാര്യമുണ്ട്, നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നിൽക്കുമ്പോൾ അത്യാവശ്യം നല്ല കാറ്റടിക്കുന്നുണ്ട്. പിന്നെ വല്ല മേഘവിസ്ഫോടനം ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ക്ലൈമറ്റ് അങ്ങനെ മോശം നിൽക്കുകയാണ്. അപ്പോൾ സ്ഥലം മറക്കണ്ട, വഴിയാണ് ആ കാണുന്ന ആ ചെറിയ മല.
ഞാൻ വന്ന
അതിലേക്ക് കയറി ഇത്രയും റിസ്ക് എടുത്ത് ഇതിലേ വന്ന് ഇവിടെ കാണണമെങ്കിൽ എൻ്റെ മോനെ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? എൻ്റെ ഊപ്പാടൊന്ന് ഒരു കുപ്പി വെള്ളം പോലും കൊണ്ടുപോയതാണ് ഞാൻ ഈ സ്ഥലത്ത് വന്നത്. അപ്പം ഈ സ്ഥലത്ത് വരുന്ന ആൾക്കാർ ഈ ഒരു സ്ഥലമൊക്കെ കണ്ടിട്ട് പോകണം. ഈ ക്ലൈമറ്റിൽ തന്നെ വരാൻ നോക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിൽ കുറവാണ്, ഒരു മഴയുടെ ക്ലൈമറ്റാണ്. ഞാൻ കോട പ്രതീക്ഷിച്ചാണ് വന്നത്, പക്ഷെ കോട പോയിട്ട് ഒരു ഇല്ലായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളെ നിരാശപ്പെടുത്തില്ല. സീറോ ബഡ്ജറ്റിൽ തിരുവനന്തപുരം സ്ഥലം കാണാൻ പറ്റുന്ന എനിക്കറിയത്തില്ല. കാറ്റ് നല്ല കാറ്റടിക്കുകയാണ്. എൻ്റെ കയ്യിൽ ഫോണ് പോലും നിൽക്കുന്നില്ല. അപ്പം ഞാൻ നിൽക്കുന്ന സമുദ്രം നെറ്റ് നോക്കി നോക്കാമായിരുന്നു, നെറ്റ് കിട്ടുന്നില്ല. ഞാനത് ടൈറ്റിൽ കൊടുത്തിരിക്കാം എത്ര അടി പൊക്കത്തിലാണ് ഞാൻ നിൽക്കുന്നതെന്ന്. അപ്പോൾ ഏകദേശം അവിടെ നിന്നൊക്കെ വെയിൽ വന്ന് തുടങ്ങി. കുറച്ച് ടീംസിനെ ഞാൻ ഇവിടെ നിന്ന് കൂവിയപ്പം അവർ അവിടെ നിന്ന് ട്രക്ക് ചെയ്ത് ഇങ്ങോട്ട് വരാൻ നോക്കുകയാണ്. അപ്പോൾ അവരെയും കൂടെ കണ്ടിട്ട് നമുക്ക് പോവാം, അതല്ലേ ഏറ്റവും നല്ലത്. ഞാൻ അവർ വരുന്ന സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അവരിങ്ങോട്ടാണെന്നോ ട്രക്ക് ചെയ്ത് വരുന്നത്. ഞാൻ പറഞ്ഞ കേൾക്കാൻ പറ്റുന്നുണ്ടോ? കാറ്റ് എന്നെ അടിച്ച് കാറ്റടിച്ച് എന്തായാലും നമ്മൾ ഈ മല കയറിയിട്ടുണ്ട്.
അകത്തേക്ക് പോവുകയാണ്.
ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ്. വളരെ റിസ്ക് എടുത്ത് ഒറ്റയ്ക്ക് ഈ സ്ഥലത്ത് വന്നത് നിങ്ങൾക്ക് ഈ കാഴ്ച കാണിച്ചു തരാൻ വേണ്ടിയാണ്. അപ്പോൾ കുറച്ച് ടീംസ് താഴെ നിന്ന് ട്രക്ക് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അവർ നമുക്ക് അവരെ കൂടെ മീറ്റ് ചെയ്തിട്ട് പോകുന്നില്ലേ നല്ലത്. നമുക്കതുവരെ ഇവിടെ ഇരിക്കാം, അവരും കയറി വരട്ടെ. എൻ്റെ കയ്യിൽ കുടിക്കാൻ വെള്ളമൊന്നുമില്ല, നമുക്കിവിടെ കിടക്കാം. മോനെ ഫോണ് പോലും കയ്യിൽ നിൽക്കുന്നില്ല. എൻ്റെ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഞാൻ താഴെ ഇറങ്ങാൻ പോവുകയാണ്.
നോക്കി
എനിക്ക് ഇതുപോലുള്ള നമ്മുടെ നാട്ടിലെ വ്യത്യസ്തമായ പല ഇഷ്ടം പോലെ മലകൾ കാണാനുണ്ട്.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ
അതിൽ പിന്നെ ഇവിടെ വരുന്ന ആൾക്കാർ മാക്സിമം പ്ലാസ്റ്റിക്കുകളൊന്നും ഉപേക്ഷിക്കാതിരിക്കുക. ഇവിടെ ഞാൻ വരുന്ന വഴിക്ക് ഇഷ്ടം പോലെ പ്ലാസ്റ്റിക്കുകൾ കണ്ടായിരുന്നു. അത് നമ്മൾ ഇതുപോലൊരു സ്ഥലത്തിനെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല കേട്ടോ. ഇപ്പം ഞാൻ ഈ മലയിൽ താഴെ ഇറങ്ങിയാണ്.
വരുന്ന ആൾക്കാർ
ട്രക്കിങ്ങിൻ്റെ ഷൂ പിന്നെ ഒരു സ്റ്റിക്ക് കൊണ്ടുവരണ ബെറ്റർ ആയിരിക്കും. ഈ പറഞ്ഞ സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഒരിക്കലും തിരിച്ചിറങ്ങുന്ന വഴി ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടമൊന്നുമല്ല, വിഷമമൊന്നുമല്ല, എന്ത് പറയാനാണ്. ഇത്രയും നല്ല മനോഹരമായ സ്ഥലം കളഞ്ഞിട്ട് വീണ്ടും ആ കാറ്റിൻ്റെ അകത്തൂടെ തിരിച്ച് പോകുന്ന ആൾക്കാർ ഒരു ബോട്ടിൽ വെള്ളം മസ്റ്റായിട്ട് കൊണ്ടുവരണം.
ഇൻഫർമേഷനാണ്. ഇവിടെ വരുന്ന
മുകളിൽ കടയൊന്നുമില്ല, അതൊന്ന്. രണ്ടാമത്തെ കാര്യം, എൻ്റെ വെള്ളം ഞാൻ ബൈക്കിൽ വെച്ചിട്ടാണ് വന്നത്, എടുക്കാൻ മറന്നു. ഞാൻ പകുതി എത്തിയപ്പോഴാണ് ഓർമ്മിച്ചത്. പിന്നെ നടന്ന് പോകാം, തിരിച്ച് റിട്ടേൺ പോകാൻ മടിച്ച് ഞാൻ അങ്ങോട്ട് പോയില്ല. കൂടുതലൊന്നും പറയുന്നില്ല. എൻ്റെ വീഡിയോ ഞാൻ അതിൻ്റെ പേണ്. അപ്പം നമ്മൾ ആ മലയിൽ നിന്നാണ് നടന്നിറങ്ങിയിട്ട് തിരിച്ച് താഴെ എത്തിയത്. ഇത് കണ്ടായിരുന്നു, താഴെ എത്തിയപ്പോൾ ഏകദേശം സ്റ്റാർട്ടിങ് പോയിന്റ് എത്തിയിട്ടുണ്ട്. നമുക്കിനി നടക്കാനൊക്കെ അത്യാവശ്യം ദൂരമുണ്ട്. നമുക്ക് തിരിച്ചിറങ്ങാം. സമയം കണ്ടോ, 1:26.
അപ്പോൾ നമ്മൾ ഈ വഴിയൊക്കെ പോകുമ്പോൾ സൂക്ഷിക്കുക. വളരെ ഡീപ്പായിട്ട് കിടക്കുന്ന, സത്യം പറഞ്ഞാൽ കാല് ചറക്കി കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ. അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ പോവുക. ശ്വാസം പിടിച്ചെന്ന് വേണമെങ്കിൽ പറയാം ഈ വഴി പോയത്. ഓ, അങ്ങനെ നമ്മൾ ഒടുവിൽ നമ്മളെ സ്റ്റാർട്ടിങ് പോയിന്റ് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഇതായിരിക്കും മിക്കവാറും ഇറങ്ങാനുള്ള വഴി. ഈ സ്ഥലങ്ങളിലൊക്കെ വരുമ്പം നമുക്ക് കൗതുകമായി തോന്നുന്ന കാര്യം എന്തെന്നറിയാമോ? ഈ കിടക്കുന്നതൊക്കെ ഇലക്ട്രിക് പൈപ്പാണ്, പക്ഷേ ഇതിൻ്റെ അകത്തൂടെ പോകുന്നത് വാട്ടറാണ്. അപ്പോൾ ഈ വെള്ളം നേരെ ഇങ്ങനെ, ഇത് മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. ഇവർക്കാണെങ്കിൽ മോട്ടറിൻ്റെ ആവശ്യമില്ല. ഈ മലയിൽ നിന്ന് ഇങ്ങനെ ഈ പൈപ്പ് വഴി വന്ന്, പൈപ്പൊക്കെ ഏത് വഴി പോയിക്കണമെന്നൊരു പിടിയുമില്ല. നേരെ ഇങ്ങനെ വന്ന് കണ്ടായിരുന്നോ, നേരെ വന്ന് ഇവിടുത്തെ ഈ ഒരു ടാങ്കിൽ നിറയും. അപ്പോൾ ഇതിനാവശ്യമുണ്ടെങ്കിൽ കുടിക്കാം, എന്ത് വേണം ചെയ്യാം. കണ്ടായിരുന്നോ, എന്ത് സെറ്റപ്പ് അല്ലേ?